ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ചെറുപഴം വെച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൈസൂർ പഴമാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതൊരു ചെറുപഴം വെച്ചിട്ടും ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 4 ഗ്ലാസ് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അവിലും കുറച്ച് നിലക്കടലയാണ്. അത് ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. റോസ്റ്റ് ചെയ്ത വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ. ഇനി നമുക്കൊരു 5 രൂപയുടെ ഹോർലിക്സിൻ്റെ പാക്കറ്റ് ആവശ്യമുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാത്രം വെച്ച് നമുക്കൊരു അടിപൊളി ഡ്രിങ്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 4 പഴം എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പഴമായതുകൊണ്ട് തന്നെ ഇത് 4 എണ്ണം മതി കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ ചെറിയ പഴമാണുള്ളതെങ്കിൽ, ഇതിലും ചെറിയ പഴമാണുള്ളതെങ്കിൽ 2 എണ്ണം കൂടി കൂടുതലായിട്ട് എടുക്കുക. നിങ്ങളെ വീട്ടിലുള്ള ആളുകൾക്കനുസരിച്ച് നിങ്ങളെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് ഞാൻ ഒരു ജാറിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ ആവശ്യമായ മധുരമാണ്. അപ്പോൾ മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഈ ഒരു ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പഴം നല്ല മധുരമുള്ള പഴമാണ്, അതുകൊണ്ട് തന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലാവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ചില മൈസൂർ പഴമൊക്കെ പുളിപ്പുള്ളതുണ്ടാവും കേട്ടോ. പുളിപ്പുള്ള പഴമാണെങ്കിൽ നിങ്ങൾ മധുരമൊന്നും കൂടുതലായിട്ട് ചേർക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇത് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള കുറച്ച് പാല് മാത്രം ചേർക്കുന്നുണ്ട് കേട്ടോ. പാലും കൂട്ടി കൂട്ടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച അവിലും അതുപോലെ നിലക്കടലയാണ് കേട്ടോ. അപ്പോൾ അവിലും നിലക്കടലയൊക്കെ അതിലേക്ക് ആവശ്യാനുസരണം നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ ഈ ഒരു ഡ്രിങ്കിന് എത്രയാണോ ആവശ്യമുള്ളത് അത് മാത്രം നിങ്ങൾ ചേർക്കുക. കൂടുതലായി പോകരുത്. കൂടുതലായി പോയാൽ ഒരു എന്താ പറയുക, ഒരു പുഴുക്കുമായിയായി പോകും കേട്ടോ. അതുകൊണ്ട് ആവശ്യാനുസരണം ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഹോർലിക്സിൻ്റെ പൊടിയും കൂടി ചേർക്കുക. ഞാനിപ്പോൾ ഈ ഒരു 5 രൂപ പാക്കറ്റിന് അതിൻ്റെ പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതിയേ ഇതിലേക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ബാക്കി അവസാനം ഡെക്കറേഷൻ്റെ സമയത്ത് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ആവശ്യത്തിനുള്ള പാലും കൂടി ചേർക്കാം. നമുക്ക് പാലും കൂടി ചേർത്ത് നന്നായിട്ടിതൊന്ന് വീണ്ടും അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അവിലും നിലക്കടലയും ചേർത്ത് പാലും കൂടി ചേർത്ത് അടിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ അടിക്കുന്ന രീതിയിൽ അടിക്കരുത്. നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി ചെയ്യൂലേ, ആ ഒരു രീതിയിൽ നമ്മൾ അരച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ കടലയൊക്കെ നല്ലോണം അരഞ്ഞും പോവരുത്, കുറച്ചൊന്ന് കടിക്കാൻ കിട്ടുക വേണം. ആ ഒരു രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൽ മുകളിൽ ആയിട്ട് കുറച്ച് കടല ചേർത്ത് കൊടുക്കാം കേട്ടോ, 2 ഗ്ലാസ്സിലും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഹോർലിക്സിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല കാണാനൊരു ഭംഗിയുണ്ടാവും ഈ ഒരു ഡ്രിങ്കിന്. നമ്മൾ പുറമൊക്കെ പോയി കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിങ്ങും ഉണ്ടാവും നമുക്ക്. അപ്പോൾ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. നമ്മൾ ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിനേക്കാട്ടും ഒരു ടേസ്റ്റ് ഈ ഒരു ഡ്രിങ്കിന് ഉണ്ട് കേട്ടോ. നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ഇപ്പോൾ അവിലൊക്കെ ചേർക്കാറുണ്ടെങ്കിൽ പോലും നിലക്കടലൊന്നും ചേർത്ത് അങ്ങനെ ആരും ജ്യൂസ് അടിക്കില്ല. എന്നാലും ജ്യൂസൊന്നും കൂടി വെള്ളമായിട്ടായിരിക്കും ഉണ്ടാവുക. ഇത് കുറച്ച് കട്ടിയിലുണ്ട്. അധികം കട്ടിയില്ലെങ്കിലും ഇടയ്ക്ക് കടലയും അവിലൊക്കെ കടിക്കുന്നേരം ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് ബൂസ്റ്റ് ഉപയോഗിച്ചും ചെയ്യാം കേട്ടോ. ബൂസ്റ്റ് മുകളിൽ ബൂസ്റ്റാണ് ചേർക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഹോർലിക്സ് എടുത്തതിനെ കൊണ്ട് മുകളിലും ഹോർലിക്സ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും